വിത്ത് നട്ടാൽ എളുപ്പം വളർത്തിയെടുക്കാവുന്ന മത്തനെന്തിനാ ലെയറിങ് ചെയ്യുന്നതെന്നല്ലേ? അത് കണ്ടാൽ അറിയാം. മത്തൻ്റെ പ്രധാനമായിട്ടുള്ള ഭാഗം എന്തോ ജീവി തിന്ന് തീർത്തിരിക്കണു, കേടായിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ അത് വളർച്ച നിന്ന് പോവോ ആ ഭാഗം എന്ന് സംശയം വന്നപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ അവിടെ അടുത്തൊക്കെ വേരുകൾ കാണുന്നുണ്ട്. സാധാരണ മത്തൻ നിലത്ത് പടരുന്ന ചെടിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇലകളുടെ ഏണുകളിലൊക്കെ വേര് വരും. ഇതാ കണ്ടോ, നല്ലൊരു വേര് കണ്ടോ? ആ വേരിപ്പോൾ വായുവിലേക്കല്ലേ നിൽക്കണേ, അവിടെയുണ്ടൊരു ചെറിയ വേര് വരുന്നുണ്ട്. അപ്പോൾ ഈ വേരുകളൊക്കെ മണ്ണിൽ ഇതാ അടുത്ത രണ്ടെണ്ണം കണ്ടോ. അപ്പോൾ മണ്ണിൽ പോവുകയാണെങ്കിൽ അവിടെയൊക്കെ പോഷകങ്ങൾ വലിച്ചെടുക്കാനുള്ളൊരു ചാൻസ് കിട്ടും സാധാരണ മത്തന്. പക്ഷേ ഇവിടെ ഇപ്പോൾ മത്തൻ വളരുന്നത് വായുവിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിൻ്റെ മുകളിലല്ലേ കെട്ടി വെച്ചിരിക്കണേ. അപ്പോൾ ഈ ഭാഗം കേടായി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഭാഗത്തിന് വളരാനുള്ള ചാൻസ് കുറയും. മാത്രമല്ല അവിടെ ഒടിഞ്ഞു പോവുകയും ചെയ്യും. കണ്ടില്ലേ, പകുതി ഒടിഞ്ഞു പോയിട്ടുണ്ട്, തണ്ടിൻ്റെ പകുതി പോയിരിക്കണം. അപ്പോൾ ഞാൻ സാധാരണ മറ്റു ചെടികൾക്ക് ചെയ്യാറുള്ള പോലെ ഒരു ചെടിച്ചട്ടി എടുത്തു. ഈ ചെടിച്ചട്ടിയിലാണെങ്കിൽ കുറച്ച് വലിയ ഗുണമില്ലാത്ത ചീരത്തൈകളേ ഉള്ളൂ. അത് അവിടെ കാര്യമായിട്ടൊരു വളർച്ചയൊന്നും ഇല്ലാതെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് കുറേ മണ്ണൊക്കെ നീക്കി അപ്പോൾ കുറച്ച് സ്ഥലം ഉണ്ടാക്കി അവിടെ. എന്നിട്ട് ആ ഒടിഞ്ഞ ഭാഗം അതിലേക്ക് പതുക്കെ താഴ്ത്തി വെച്ചു. അപ്പോൾ രണ്ട് വേരുകളെങ്കിലും ഈ ചെടിച്ചട്ടിയിലേക്ക് വരാനുള്ള അവസരമുണ്ട്. കണ്ടില്ലേ, രണ്ട് വേരുകളുണ്ട്. പിന്നെയുണ്ട് വേരുകൾ, അതൊന്നും ചെടിച്ചട്ടിയിലെത്തില്ല. അതാണ് അതിൻ്റെ തല. അപ്പോൾ ഇവിടെയെങ്കിലും കുറച്ച് മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പൊട്ടിയ ഭാഗത്തിൻ്റെ ഇപ്പുറത്തേക്ക് കുറച്ച് പോഷകങ്ങളെത്തും എന്നൊരു പ്രതീക്ഷ. ഇതാണ് ആ ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിൻ്റെ മുകളിലേക്ക് പോകുന്ന ഭാഗം. ഇത് ശരിക്കും ഇവിടെ ആയിരുന്നില്ല, ഇതിൻ്റെ മുകളിലൊരു മുന്തിരിവള്ളി ഉണ്ട്, അതിൻ്റെ മുകളിലായിരുന്നു, കുറച്ചുകൂടെ ഉയരത്തിലായിരുന്നു. അവിടെ ഞാൻ ഇപ്പോൾ താഴേക്ക് കൊണ്ടുവന്നതാണ് ഈ ചെടിച്ചട്ടിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇലകളൊക്കെ മറിഞ്ഞ് കിടക്കുന്ന കാണാം. ഡ്രിപ്പ് ഇറിഗേഷൻ്റെ മുകളിൽ പോയിട്ടുള്ള ഇലകളൊക്കെ മറിഞ്ഞ് കിടക്കുന്നത്. അതിൻ്റെ കാരണം ഈ ഇലകൾ താഴേക്ക് മറിഞ്ഞ് കിടക്കുന്നതിൻ്റെ കാരണം അത് മുകളിലുണ്ടായിരുന്ന താഴേക്ക് കൊണ്ടുവന്നപ്പോൾ തല തിരിഞ്ഞ് പോയതാണ്. അല്ലെങ്കിൽ ഇല എപ്പോഴും മേലേക്കല്ലേ പോയിൻ്റ് ചെയ്ത് നിൽക്കേണ്ടത്. ഫോട്ടോട്രോപ്പിസം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ഇലകളുടെ ഫോട്ടോട്രോപ്പിസം ഇപ്പോൾ ശരിക്കും കാണാം. ഇത് ആദ്യം ചെയ്തതിൻ്റെ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ക്ലിപ്പാണ്. എല്ലാ ഇലകളും ഇപ്പോൾ നേരെയായത് കണ്ടില്ലേ. നമ്മൾ അവിടെ ചെടിച്ചട്ടിയിൽ താത്തി വെച്ച ഭാഗത്ത് മണ്ണിട്ട് കൊടുത്തു. അത് ഇന്നലെ തന്നെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതതിൻ്റെ തല കണ്ടില്ലേ, ശരിക്ക് നല്ല ഉശിരിൽ നിൽക്കുന്നുണ്ട്. കേടൊന്നും പറ്റിയിട്ടില്ല ഇന്നലത്തെ പരിപാടിയിൽ. അപ്പോൾ ഇലകളെല്ലാം മറിഞ്ഞു കിടന്നിരുന്ന ഇലകളൊക്കെ നേരെ മുകളിലേക്ക് പോയിൻ്റ് ചെയ്തു. അതാണ് ഫോട്ടോട്രോപ്പിസം. പ്രകാശം വരുന്ന ഭാഗത്തേക്ക് ചെടിയുടെ തണ്ടുകളും ഒക്കെ ഇലകളൊക്കെ വളരും. വേരുകൾ നേരെ തിരിച്ചാണ്, നെഗറ്റീവായിട്ടാണ് വരിക, താഴേക്കാണ് പോവുക. ഇത് മുകളിലേക്ക് വന്നു. അപ്പോൾ ഇന്നലെ തലതിരിഞ്ഞ് കിടന്ന ഇലകളൊക്കെ ശരിയായി. ചെടിച്ചട്ടിയിൽ മണ്ണിട്ട് കൊടുത്തപ്പോൾ അവിടുന്ന് ആ വേരുകൾ കുറേശ്ശെ പോഷകങ്ങൾ വലിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും ഈ ചെടിച്ചട്ടിയിൽ. പക്ഷേ വലുതായിട്ടൊന്നും ആയിട്ടുണ്ടാവില്ല, കാരണം ആ ഇന്നലെ കണ്ട ആ വേരുകൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അവിടെ ആ വേര് വലുതാവുകയും പുതിയ വേരുകൾ വരികയൊക്കെ ചെയ്യുമായിരിക്കും. തത്വത്തിൽ വേണമെങ്കിൽ ഇതിൻ്റെ ചെടിച്ചട്ടിയുടെ ഇപ്പുറത്തുള്ള ഭാഗം വേണമെങ്കിൽ മുറിച്ച് കളയാം, വേരുകൾ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ. ഞാൻ പല ചെടികളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് ഏറ്റവും അവസാനം ചെയ്തത് കോളിഫ്ലവർ ആയിരുന്നു. അതിൻ്റെ ഒരു തണ്ട് ഇതിലിങ്ങനെ വേര് വരുന്ന കണ്ടപ്പം ആ മണ്ണിലിറക്കി വെച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ താഴെ വള്ളിയിൽ നിന്നുള്ള കണക്ഷൻ മുറിച്ച് കളഞ്ഞു. അത് നന്നായിട്ട് വളരുന്നുണ്ട്, രണ്ടും വളരുന്നുണ്ട്. അത് പിന്നീടൊരു വീഡിയോയിൽ ഒന്നുകൂടെ കാണിക്കാം.